നമസ്കാരം. ഏതൊരു മതത്തിനും അവരുടേതായ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും ആചാരങ്ങളുമൊക്കെയുണ്ട്. അതിനെ എല്ലാവരും ബഹുമാനിക്കുകയും വേണം. നിർഭാഗ്യവശാൽ മതത്തിൻ്റെ പേരിലും മനുഷ്യർ തമ്മിലടിക്കുന്നു എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. പറഞ്ഞു വന്നത് ചില ആൾദൈവങ്ങളെക്കുറിച്ചാണ്. ഭക്തിയെ വയറ്റിപ്പിഴപ്പാക്കി ജീവിക്കുന്ന കുറേ എണ്ണമുണ്ട് നമ്മുടെ നാട്ടിൽ. ആൾദൈവങ്ങളൊക്കെ ആഡംബരപ്രിയരാണ്. ഇതിപ്പോൾ പറയാൻ കാരണം മഹാചണ്ഡാള ബാബ മൽവാരി മുത്തൻ എന്നൊരു വ്യക്തി കാണിക്കുന്ന കോപ്രായങ്ങളെക്കുറിച്ചാണ്. സത്യം പറഞ്ഞാൽ തൊലിയുരിഞ്ഞു പോവുകയാണ് അയാളുടെ കോപ്രായങ്ങൾ കാണുമ്പോൾ. അയാൾക്ക് അച്ഛനും അമ്മയും ഇട്ട പേര് ബിജു എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ രണ്ടു സമുദായത്തിൽപ്പെട്ടവരാണ്. ഒരാൾ നായർ സമുദായത്തിലും മറ്റേയാൾ ചെറുമ സമുദാ സമുദായത്തിലും. താൻ I T I civil engineering പാസ്സായെന്നും എന്നാൽ ആരും തന്നെ അംഗീകരിക്കാൻ തയ്യാറായില്ലെന്നും ഇദ്ദേഹം പറയുന്നു. അതിനുശേഷം കാണിപ്പയ്യൂരിനെ ഗുരുസ്ഥാനത്ത് കണ്ട് വാസ്തുശാസ്ത്രം പഠിച്ചു എന്ന് പറയുന്നു. എന്നിട്ടും തന്നെ അംഗീകരിക്കാൻ ആരും തയ്യാറായില്ലെന്ന് പറയുന്നു. പിന്നെ ദീക്ഷാ സമ്പ്രദായത്തിലേക്ക് കടന്നു. അങ്ങനെ ഹിന്ദു ധർമ്മത്തിലെ ഏറ്റവും വലിയ ദീക്ഷയായ മഹാഷോഡശി ദീക്ഷ വാങ്ങി. അതോടെ ഗുരുവായ മത്സ്യേന്ദ്രനാഥ് അദ്ദേഹത്തിന് മറ്റൊരു പേര് നൽകിയെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ആ പേരെൻ്റെ വായിൽ കൊള്ളാത്തത് കൊണ്ട് എനിക്കത് പറയാൻ കഴിയില്ല. കഴിഞ്ഞ ഒന്നൊന്നര മാസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഷോർട്സുകൾ കാണാനിടയായി. അതിലേറ്റവും വിചിത്രമായി തോന്നിയത് നാഗസൈരന്ധ്രി എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ അശ്ലീലമായി സംസാരിക്കുകയും അസഭ്യം പറയുകയും തെറിവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയും പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. അതിനേക്കാളേറെ അത്ഭുതപ്പെടുത്തിയത് ആ പരിപാടി ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനി സംഘടിപ്പിച്ചതുപോലെയാണ് തോന്നിയത് എന്നുള്ളതാണ്. സാധാരണ അമൃതാനന്ദമയി മഠത്തിലും മറ്റുമൊക്കെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ വലിയ പണം മുടക്കിയൊക്കെ നടത്തുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വളരെ വിചിത്രമായ പരിഹാസമുളവാക്കുന്ന തരത്തിലുള്ള ആചാരങ്ങളൊക്കെയാണ് ചണ്ഡാല ബാബയുടെ പരിപാടിയിൽ നടന്നത്. അലറി വിളിക്കുന്നു, അട്ടഹസിക്കുന്നു, വെറ്റില മുറുക്കുന്നു, കോളാമ്പിയിൽ തുപ്പുന്നു, അങ്ങനെ പല തരത്തിലുള്ള പ്രവൃത്തികളാണ് അവിടെ നടന്നത്. സുന്ദരികളായ കുറേ പെൺകുട്ടികളും ഇതിന് ചുക്കാൻ പിടിക്കാനും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ഓടി നടക്കുന്നത് കണ്ടു. ഒരു കാര്യം ഉറപ്പാണ്, ഇവരാരും ഇയാളിലുള്ള വിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ ഇയാൾ ചെയ്യുന്ന പ്ര പ്രവൃത്തികളിലെ വിശ്വാസം കൊണ്ടോ അല്ല അവിടെ വന്ന് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണെന്ന് നമുക്ക് മനസ്സിലാകും. നാഗസൈരന്ത്രി എന്നൊരു സ്ത്രീയെ കൂടി ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ വെറും കോമാളിത്തരങ്ങളാണ്. ആൾദൈവങ്ങളെ എതിർക്കുന്ന വ്യക്തികളോ സംഘടനകളോ ഒന്നും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല. ഇവർക്കൊക്കെ വൻ തുകകൾ മുടക്കി ഇത്തരം പരിപാടികൾ നടത്താനുള്ള പണം എവിടെ നിന്നാണ്? ആരെങ്കിലും ഇവർക്ക് ഫണ്ട് ചെയ്യുന്നുണ്ടോ? ചണ്ഡാള ബാബ പറയുന്നത് അദ്ദേഹത്തെ ആരും അംഗീകരിച്ചിട്ടില്ല എന്നാണ്. അതിന് തടസ്സമായത് അദ്ദേഹത്തിൻ്റെ ജാതിയാണത്രേ. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാവരും നമ്മളെ അംഗീകരിക്കണമെന്നില്ലല്ലോ. ഇദ്ദേഹം സിവിൽ ഡിപ്ലോമയുള്ള ആളാണെന്ന് പറയുന്നു, വാസ്തുശാസ്ത്രം പഠിച്ച ആളാണെന്ന് പറയുന്നു, പക്ഷെ ആരും അംഗീകരിച്ചിട്ടില്ലത്രേ. സിവിൽ ഡിപ്ലോമയുള്ളവരെ വിടാം. തങ്ങളുടെ അനുഭവ സമ്പത്തും പ്രവൃത്തി പരിചയവും കൊണ്ട് ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി പോലും വീട് നിർമ്മാണത്തിൻ്റെ കരാറെടുത്ത് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നല്ല ലാഭം അതിൽ നിന്നുണ്ടാക്കുന്നുമുണ്ട്.
അവരുടെ ആരുടെയും ജാതിയോ മതമോ ചോദിച്ചിട്ടല്ല ആരും കരാർ അവരെ ഏൽപ്പിക്കുന്നത്. അവരുടെ പ്രവർത്തന മികവ് കണ്ടിട്ടാണ്. താല്പര്യമുള്ള ആർക്കും വേദങ്ങളോ ഉപനിഷത്തുകളോ ഒക്കെ പഠിക്കാം, ആരും ചോദ്യം ചെയ്യില്ല. എല്ലാ മനുഷ്യർക്കും മിതമായ ഭക്തി നല്ലതാണ്. ഒരു പ്രപഞ്ചശക്തി ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം. പക്ഷേ പല മതക്കാരും ആ ശക്തിയെ പല പേരുകളിട്ട് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ കൊച്ചു കേരളത്തിൽ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ഇതൊന്നും പോരാതെയാണോ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ? ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകാനും ആളുകളുണ്ട് എന്നുള്ളതാണ് അത്ഭുതം. ദൈവത്തിനില്ലാത്ത ഒരു ശക്തിയും മനുഷ്യദൈവങ്ങൾക്കില്ല. അത്രയെങ്കിലും മനസ്സിലാക്കാനുള്ള ചിന്താശേഷി പലർക്കുമില്ല. എന്താണ് ഇത്തരം ആൾദൈവങ്ങളുടെ ലക്ഷ്യം? പണമുണ്ടാക്കുക, അത്രയേ ഉള്ളൂ. ആൾദൈവങ്ങളായി രംഗത്ത് വന്ന പലരും, അത് ഏത് മതത്തിലുള്ളവരോ ആയിക്കോട്ടെ, അവരെയൊക്കെ ഇന്ന് ശതകോടീശ്വരന്മാരാണ്. ഈ സമൂഹത്തിൽ പിന്തുണ കിട്ടാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു മാർഗം ജാതിക്കാർ ഇറക്കി കളിക്കുക എന്നുള്ളതാണ്. അതുതന്നെയാണ് ചണ്ടാള ബാബയും ചെയ്യുന്നത്. അല്ല, ഇതൊക്കെ കൊണ്ട്, അതായത് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? കുറേ മന്ദബുദ്ധികൾ വന്ന അനുയായികളാകും. ജോലിയെടുത്ത് കിട്ടുന്ന പണം അവർക്ക് കൊടുക്കും, ഈ ഈ ചണ്ടാള ബാബയെ പോലെയുള്ളവർക്ക് കൊടുക്കും, അവരൊക്കെ സുഖമായി ജീവിക്കും, അത്രയേ ഉള്ളൂ. സന്യാസി എന്ന് പറഞ്ഞാൽ സർവം ത്യജിച്ചവനാണ്. അതിനെ ഇപ്പോഴത്തെ മോഡേൺ സന്യാസിമാർ അവർക്ക് അനുയോജ്യമായ തരത്തിൽ വളച്ചൊടിക്കുന്നു. കേരളത്തിലെ മാത്രമല്ല, രാജ്യത്തെ തന്നെ വലിയ വലിയ ആശ്രമങ്ങളും മഠങ്ങളും ഒക്കെ എടുത്തു നോക്കൂ. അവിടുത്തെ സന്യാസിമാരൊക്കെ ആഡംബര വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ആഡംബര ജീവിതമാണ് അവർ നയിക്കുന്നത്. പിന്നെ ആകെ ചെയ്യുന്നത് പരസ്യമായി കാഷായം ധരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ വിദേശത്ത് ചെല്ലുമ്പോൾ ബെർമുടയും ടീഷർട്ടുമൊക്കെ ആയിരിക്കും ധരിക്കുക. ശിവഗിരിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സുദർശനൻ, അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ മനസ്സിലാവില്ല, സ്വാമി ഗുരുപ്രസാദ്, ഇയാൾ അമേരിക്കയിൽ ചെന്നിട്ട് അവിടെ താമസിച്ചിരുന്ന വീട്ടിലെ സ്ത്രീയോട് മോശമായി പെരുമാറി. വീണ്ടും വീണ്ടും അവരെ ദ്രോഹിച്ചു. ഇയാളെ ചികിത്സിക്കാൻ വേണ്ടി അവർ ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാക്കിയതത്രേ. ഇനി നന്ദി കാണിച്ചില്ല എന്നുള്ളത് പോട്ടെ, നന്ദികേടും കാണിച്ചു ഇയാൾ. വർക്കല കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കാനുള്ള കോടതി വിധി വന്നിട്ട് പോലും ഇയാളത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവരാണ് ഇത്തരത്തിൽ ഭക്തിയെ കച്ചവടം ചെയ്യുന്നത്. അത് ഹിന്ദു മതത്തിൽ മാത്രമല്ല, ഇസ്ലാം മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ഒക്കെയുണ്ട്. ഒരു ദൈവത്തിനെ ആരാധിക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം തെറ്റുകളിൽ നിന്ന് ഒരു പരിധിവരെ ഒഴിഞ്ഞു നടക്കാൻ നമുക്കത് കഴിയും. അത് അതുകൊണ്ട് നല്ലതാണ്. എന്നാൽ ഇതങ്ങനെയല്ല. ഈ ആൾദൈവങ്ങൾ മനുഷ്യരെ പറ്റിക്കുകയാണ്. അവരുടെ വലയിൽ ചെന്ന് വീണു കൊടുക്കാനും ആളുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. എനിക്കിപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, എന്തിനാണ് ഈ ആളുകൾ ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് വീഴുന്നു എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ പ്രൊമോട്ട് ചെയ്ത് ഭക്തരെയും അനുയായികളെയും കണ്ടെത്തുക, അവരിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കുക, അതുകൊണ്ട് ആഡംബര ജീവിതം നയിക്കുക, ഒരു പണിയും ചെയ്യാതെ ശരീരമനങ്ങാതെ ഒരു തുള്ളി വിയർപ്പ് പൊടിയാതെ ജീവിക്കുക, ഇതാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. സർക്കാരെങ്കിലും ഇത്തരക്കാരെ നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവരട്ടെ. ഒരു കള്ളസന്യാസി ഉണ്ടായിരുന്നു മുമ്പ് ഇവിടെ, സന്തോഷ് മാധവൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പോലും പീഡിപ്പിച്ചവൻ, ആ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ അത് ചിത്രീകരിച്ചവൻ എന്തോ ഭാഗ്യത്തിന് പിടിയിലായി ജയിലിൽ കിടന്നു. അതുകൊണ്ട് കുറേ പാവപ്പെട്ട സ്ത്രീകളും പെൺകുട്ടികളും രക്ഷപ്പെട്ടു. പിന്നീട് ജയിലിൽ നിന്നിറങ്ങിയിട്ടും ആഡംബര ജീവിതമാണ് അയാൾ നയിച്ചത്. ഒടുവിൽ എന്തോ അസുഖം വന്ന് കഴിഞ്ഞ കൊല്ലം മരിച്ചു. വേറെ ഒരുത്തൻ മുതലമട സുനിൽ സ്വാമി.
തട്ടിപ്പ് കേസിൽപ്പെട്ട് ജയിലിൽ കിടന്നു. ജയിലിൽ നിന്നിറങ്ങിയിട്ട് പിന്നീട് കാണുന്നത് നടൻ ശ്രീനിവാസൻ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി സംസ്കാര ചടങ്ങുകൾ സ്വയം ഏറ്റെടുക്കുന്നതാണ്. സുനിൽ പരമേശ്വരൻ, അതായത് കാന്തല്ലൂർ സ്വാമി, അദ്ദേഹത്തെ അംഗീകരിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം എഴുത്താണ്. പുസ്തകങ്ങൾ എഴുതി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഒരാളുടെ കയ്യിൽ നിന്ന് ഔദാര്യം പറ്റുന്നില്ല, ഒരാളെയും ചതിക്കുന്നുമില്ല. ജീവിതത്തിൻ്റെ എല്ലാ ഉയർച്ച താഴ്ചകളും അനുഭവിച്ച് പലതവണ ഹിമാലയത്തിൽ പോയി ജീവിതത്തിലെ എല്ലാ ആസക്തികളും ആഗ്രഹങ്ങളും ഇല്ലാതായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള ആൾ ദൈവങ്ങളെ നിയന്ത്രിക്കാൻ ഭരണകൂടമോ യുവജന സംഘടനകളോ ഒക്കെ തയ്യാറാകണം എന്നുള്ളതാണ്.